ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്.
കൊണ്ടും കൊടുത്തും എടുത്തും പെടുത്തും നടന്നവനാടാ ഞാൻ.
മറ്റുള്ളവർ പറയുന്ന പോലെ കേട്ടിരിക്കുന്നതാണോ?
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനസ്സിനാണ് ഞാൻ.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
ഭുവനേന്ദ്ര, നാട്ടിൽ നിന്ന് ഒരു പാർസൽ വന്നിട്ടുണ്ട്.
എന്നെ വിടൂ, എന്നെ വിടൂ, കശ്മലായി എന്നെ വിടൂ. നിനക്കുമില്ലേ അമ്മയും പെങ്ങന്മാരും?
അമ്മയുണ്ട്, പെങ്ങളില്ല.
അല്ലെന്നെ, നിങ്ങൾക്ക് ആളെ തെറ്റിയതാ.
ആള് തെറ്റിയിടുന്നില്ല, താൻ തന്നെ. നമുക്കും ഫാമിലി ഒക്കെ ഉള്ള
അതിന്റെ ആവശ്യമില്ലെന്ന് ചാച്ചി. ഒരു മിനിറ്റ്, ഒരു ഓട്ടോഗ്രാഫ് കൊടു.
കൊണ്ടും കൊടുത്തും എടുത്തും പെടുത്തും നടന്നവനാടാ ഞാൻ.
ഒരു പേടി, അല്ല പേടിയല്ല, ഈ ഒരു ഭയം.
പകല രാത്രിയാ.
അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
ഫ്രണ്ട്ഷിപ്പ് അല്ലേ? പുള്ളി അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാൻ പാടില്ലായിരുന്നു.
തീപ്പെട്ടി ഉണ്ടാ? തീപ്പെട്ടി ഇല്ലെങ്കിൽ വേണ്ട, ഓട്ടെ.
ഇവിടെ ബട
ദേ വന്നു.
ഞാൻ ഒരു പുതിയൊരു കോൾ കേട്ടോ വന്നേക്കത്താ. ആ, ഞാനൊരു പഴയ കോൾ വെച്ചിട്ടുണ്ട്. നിനക്ക് കിട്ടിയ സമയത്ത് ഞാൻ വന്നത് കൃത്യമായിട്ട്. Thank you.
നെഞ്ചിടിച്ച് പേടിച്ച് തോറി മെഴുകി നിൽക്കുക ഞാൻ. ഈ സാഹചര്യത്തിൽ എന്നെ വെറുതെ വിട്ടൂടെ?
പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.